Hello, good morning. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ എണീച്ച് വന്നപ്പോൾ ഉള്ള കാഴ്ച, അമ്മ എല്ലാവർക്കും വേണ്ടി ഫുഡ് എടുക്കുവാണ്, ലൂസിക്കും മോഹനും ഒക്കെ വേണ്ടി. അപ്പോൾ അവനിങ്ങനെ തുള്ളി തുള്ളി അമ്മയുടെ പുറകെ നടപ്പുണ്ട്. ഞാൻ ബ്രഷ് ചെയ്തു. അപ്പോഴത്തേക്കിനും അമ്മയാണെങ്കിൽ അയവള്ളിയൊക്കെ കെട്ടുക. നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴയായിരുന്നേ, വെയിൽ കിട്ടിയിട്ടേ ഇല്ല. അപ്പോൾ ഒരുപാട് തുണിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ അയവള്ളിയൊക്കെ കെട്ടി അമ്മ ഡ്രസ്സൊക്കെ വിരിക്കുകയാണ്. പിന്നെ പൊന്നൂസ് അപ്പോഴത്തേക്കിനും പൊന്നൂസ് എണീറ്റ് വന്നു. പൊന്നൂസാണെങ്കിൽ അമ്മ എന്റെയും കൂടെ വീഡിയോ പിടിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുവാണേ. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് മിമ്മൂന്നും പറഞ്ഞിട്ട് ഒരു പേരൊക്കെ ഇട്ട് അവൾ കൊണ്ടു നടക്കുകയാണ്.
ഇമ്രൂട്ടനോ?
കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. പിന്നെ പൊന്നൂസിനെ ബ്രഷ് ചെയ്യിക്കാൻ വിളിച്ചപ്പോൾ അമ്മച്ചി തേച്ചാൽ മതി എന്നും പറഞ്ഞ് അവൾ കരച്ചില്ല. അപ്പോൾ പിന്നെ അമ്മ പിന്നെ അവളെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച്. അപ്പം തലേദിവസം നമ്മൾ മുറ്റമൊന്നും തൂത്തിട്ടില്ലായിരുന്നു മഴയൊക്കെ കാരണം. അപ്പം ഞാൻ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ചിട്ട് പിന്നെ മുറ്റമൊക്കെ അടിച്ച് വാരിയേ. പിന്നെ നമുക്ക് കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ആ സമയമായപ്പോഴത്തേക്കിനും കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് എണീറ്റ് വന്നേ. അപ്പോൾ അവളെ കുറച്ച് നേരം ഇങ്ങനെ അമ്മയും പൊന്നൂസൊക്കെ ഇട്ട് കളിപ്പിക്കുകയാണ്. ഞാൻ പിന്നെ അവളെ കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്തൂടൊക്കെ കൊണ്ട് നടക്കുകയെ.
ഫോട്ടോയല്ലടാ.
അവൾ എണീറ്റ് വരുമ്പോൾ നല്ല രസം, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, പൊന്നൂസിന് പ്രത്യേകിച്ച്. പിന്നെ ലൂസി ആണെങ്കിൽ ഇതേ എല്ലായിടവും റൗണ്ട് അടിച്ച് വരും.
പെണ്ണേ.
താഴെ വീട്ടിലൊക്കെ പോയി അവളിങ്ങനെ കുറച്ച് നേരം കറങ്ങി നടക്കുകയെ. അപ്പോൾ ഇന്നിപ്പം നമുക്ക് വെയിലൊന്നും ഉറച്ചിട്ടില്ല, ഇങ്ങനെ കോടമഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽപ്പുണ്ട്. ചെറിയ തണുപ്പുണ്ട്, എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഭയങ്കര തണുപ്പായിരുന്നേ. അപ്പം പൊന്നൂസാണെങ്കിൽ നമുക്ക് ഗസ്റ്റുണ്ട്, അമ്മയുടെ ചേച്ചിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പൊന്നൂസ് റെഡി ആയിട്ടിരിക്കുക മണിക്കുട്ടിനെയൊക്കെ കളിപ്പിച്ച്. പിന്നെ നമ്മളിരുന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചു. ഫുഡ് കഴിക്കുന്നതിന് മുന്നേ നമ്മൾ ചായയും ചെറിയ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ കഴിക്കുകയെ. പിന്നെ മുറ്റത്തൂടൊക്കെ ഇറങ്ങി നടന്നപ്പോഴത്തേക്കിനും വെയിലൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ എണ്ണി ഇറങ്ങി നടന്നപ്പോഴത്തേക്കിനും എല്ലാം നമ്മുടെ വിത്തൊക്കെ ഇട്ടതെല്ലാം കിളുത്തിട്ടുണ്ട്.
ബീൻസ് കണ്ട് ഇത്രയായി പടന്ന് ചെമ്പരത്തിയിലോട്ട് കയറി പോവാ. മുളകിൻ്റെ തൈയും എല്ലാ പടവലം അതുപോലെ ഷമാമിൻ്റെ ഒക്കെ വിത്തിട്ടായിരുന്നു, എല്ലാം കിളുത്തേ.
ഇതാണ് നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയ മുളകാണ്. ഇതൊക്കെ ചുമ്മാ അമ്മ കൊണ്ടിട്ടതാണ്. എല്ലാ സാധനവും കിളുത്തിട്ടുണ്ട്. ഷമാമ്, പയറ്, ബീൻസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും.
അമ്മയാണെങ്കിൽ നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ബീൻസും ഒക്കെ കൊണ്ടിട്ടായിരുന്നു, അതൊക്കെ കിളുത്ത് നല്ലോണമേ.
ഇതൊക്കെയാണെങ്കിൽ ബീൻസിൻ്റെയൊക്കെ ആണ്, അതെല്ലാം കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വല്യമ്മച്ചി മോളൊക്കെ മൂത്ത മോളൊക്കെ വരുമല്ലേ, വല്യമ്മച്ചി ദേണ്ട രാവിലെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് കപ്പ വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. വല്യമ്മച്ചിക്ക് ഇതിൽ വെച്ചാലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ പൊന്നൂസാണെങ്കിൽ ഇതേ സൈക്കിളിൽ കയറി രാവിലെ തന്നെ സൈക്കിളിൽ ചവിട്ടുക. പിന്നെ അമ്മയാണെങ്കിൽ ഇതേ ഇവിടെ തോരൻ വെക്കുവാണ്.
വല്യമ്മച്ചി സാമ്പാർ വെക്കുന്നു, അമ്മ തോരൻ വെക്കുന്നു.
വല്യമ്മച്ചിയാണെങ്കിൽ സാമ്പാർ വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. വല്യമ്മച്ചിയുടെ സാമ്പാർ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാനാണെങ്കിൽ ഇത് എല്ലാം അരിഞ്ഞൊക്കെ കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇവരാണ് ഫുഡെല്ലാം വെക്കുന്നത്. അപ്പം നമുക്കിന്ന് ഉണക്കമീൻ വറുത്തതും മീൻ കറിയും കപ്പ വേവിച്ചത്, അതുപോലെ കൊഞ്ച് ചമ്മന്തി, സാമ്പാർ, പപ്പടം, തോരൻ, ഇഞ്ചിക്കറി, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ.
അവർ.
അഞ്ചാറ് വർഷത്തിന് ശേഷം തോന്നുന്നു എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക ഒരു സന്തോഷമല്ലേ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നതും. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ഇവരെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവളെ ഇട്ട് കളിപ്പിക്കുകയൊക്കെയാണ് വല്യമ്മയൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് പൊന്നൂസിന് ആമസോണിൽ നിന്നൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വന്നായിരുന്നേ, അവളുടെ മാമൻ അയച്ചതാണ്. അപ്പോൾ അവളതൊക്കെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും കുഞ്ഞിപ്പെണ്ണുമായിട്ടൊക്കെ ഇങ്ങനെ കളിക്കുക. അപ്പോൾ നമ്മൾ നിലയ്ക്കൽ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നപ്പോഴേ എല്ലാവരും കൂടി ഒരുമിച്ച് നമ്മൾ നിലയ്ക്കൽ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ വന്നു. കുഞ്ഞിപ്പെണ്ണിനെ തൊഴാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കുഞ്ഞിനെ കൊണ്ട് പുറത്ത് നിന്ന് ബാക്കി എല്ലാവരും തൊഴുതിട്ടൊക്കെ വന്നു. അപ്പം നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തുവാണ്.
അമ്മ അവൾക്ക് വേണ്ടിയിട്ട് എവിടെ പോയാലും ഇതുപോലെ സ്ലൈഡും മാലയും ഒക്കെ എവിടെ കണ്ടാലും മേടിച്ച് കൂട്ടുവേ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ മാമനും വന്നു കേട്ടോ. മാമൻ നമ്മുടെ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ചേച്ചിയൊക്കെ വന്നുകൊണ്ട് വന്നതാണേ, വല്യമ്മയൊക്കെ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വൈകുന്നേരം കാപ്പിയൊക്കെ കുടിച്ച്. അപ്പോൾ പൊന്നൂസാണെങ്കിൽ പോയിട്ട് മേടിച്ചോണ്ട് വന്ന ടോയ്സൊക്കെ ആണെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനെ കാണിച്ച് അവളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണേ. രണ്ടുപേരും കൂടെ വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല. പൊന്നൂസ് ഇങ്ങനെ അവളെ നോക്കിയിരുന്നോളും കളിപ്പിച്ചുകൊണ്ടൊക്കെ. ബാക്കി എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കാര്യം പറച്ചില്ല. കുറേ വർഷമായില്ലേ കൂടിയിട്ട്. വല്യമ്മച്ചിക്ക് സന്തോഷം മക്കളെയൊക്കെ കണ്ടതിൻ്റെ. അപ്പം ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലോ പറയാൻ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. മറ്റൊരു വീഡിയോ ആയി പിന്നെ കാണാം. ബൈ.